എല്ലാവർക്കും Girly Media സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ കൃഷ്ണ നാഗത്തറയിൽ ഇങ്ങനെ പൂജ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പൂജ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നാഗം കൃഷ്ണയുടെ പുറകെ തന്നെ വരുന്നൊരു സീനാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ സിതാര ഉറക്കത്തിലാണ്. സിതാര സ്വപ്നം കാണുകയാണ്. സിതാര ഇങ്ങനെ ഞെട്ടി ഞെട്ടി ഇങ്ങനെ ഇത് ചെയ്യണം. അതേപോലെ തങ്കവും സ്വപ്നം കാണുകയാണ്. രണ്ടുപേരും ഒരേ സ്വപ്നം തന്നെയാണ് കാണുന്നത്. അങ്ങനെ കൃഷ്ണ പൂജ ചെയ്തുകൊണ്ടിരുന്ന് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നാഗം പുറകെ വന്നിട്ട് കൃഷ്ണയെ കൊത്തുന്നതാണ് രണ്ടുപേരും സ്വപ്നം കാണുന്നത്. അങ്ങനെ രണ്ടുപേരും ഞെട്ടി ഉണരുകയാണ്. സിതാരയാണെങ്കിൽ ഞെട്ടി കൃഷ്ണയെന്ന് വിളിച്ചുകൊണ്ടാണ് ഞെട്ടി ഉണരുന്നത്. ആ സമയത്ത് ഗാഥയും സിമിയും കൂടെ അങ്ങോട്ടേക്ക് വരും. അപ്പോൾ ഗാഥ ചോദിക്കും, എന്താ പറ്റിയെന്ന് ചോദിക്കും. കൃഷ്ണ എന്നും പറഞ്ഞാണല്ലോ എഴുന്നേറ്റേന്ന് പറയാം. അപ്പോൾ ഇങ്ങനെ സ്വപ്നം കണ്ട കാര്യം പറയും. അതിന് മമ്മി എന്തിനാ വിഷമിക്കുന്നത്, അവൾ മരിക്കണമല്ലോ, മമ്മിയെ പറ്റിച്ചല്ലേ അയാളുടെ കുഞ്ഞ് കുഞ്ഞുണ്ടായത്, അതുകൊണ്ട് അവർ രണ്ടും മരിച്ചു പോയാൽ എന്താ പോട്ടെ എന്നുള്ള രീതിയിൽ ഗാഥ പറയുകയെ. പക്ഷേ അന്നേരം സിതാരയുടെ ഉള്ളിലൊരു വിഷമമൊക്കെ ഇങ്ങനെ വരും, എന്താ അങ്ങനെ പറ്റിയെന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയത്ത് സംഘ തങ്കമാണെങ്കിലും ഞെട്ടി കൃഷ്ണയെന്ന് വിളിച്ചെഴുന്നേൽക്കുമ്പോഴത്തേനും സുനന്ദയും ഗോപാലനും വരും. അപ്പോൾ സുനന്ദ പറയും, തങ്കേച്ചി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് കിടന്നുകൊണ്ടാണ്, ഫോട്ടോ പൊട്ടിയ കാര്യങ്ങളൊക്കെ ആലോചിച്ച് കിടന്നുകൊണ്ടായിരിക്കും സ്വപ്നം കണ്ടതെന്ന് പറയും. അപ്പം തങ്കം പറയും, അല്ല അല്ല സുനന്ദേ, നിനക്കറിയില്ല ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിന്തതിനേക്കാളും അപ്പുറം എന്നുള്ള രീതിയിൽ സുനന്ദ തങ്കം പറയും. തങ്കത്തിനാകെ വിഷമമാവും, എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളൊരിതിൻ്റെ മുന്നോടിയായിട്ട് ദൈവം കാണിക്കുന്നതെന്ന് തങ്കത്തിന് നന്നായിട്ടറിയാം. അങ്ങനെ തങ്കം എന്ത് ചെയ്യും, ദൈവത്തോട് പ്രാർത്ഥിക്കുക, എൻ്റെ മോളെ എൻ്റെ മോൾക്ക് ആപത്തൊന്നും വരല്ലേന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുകയെ. ഇതേ സമയത്ത് സിതാരയ്ക്കാണെങ്കിലും ഉള്ളിൽ ഭയങ്കര ഒരു ആദിയും വിഷമമൊക്കെ ഉണ്ടാകുകയാണ്. പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നവീനയും കൃഷ്ണയാണ്. അപ്പോൾ കൃഷ്ണ ഇങ്ങനെ പൂജാമുറിയിൽ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നവീൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ പറയുന്നത്, ഇന്നലെ ഞാൻ തൻ്റെ അടുത്ത് വന്നിരുന്നു, താൻ പിന്നെ നല്ല ഉറക്കമായതുകൊണ്ടാണ് ഞാൻ തിരിച്ചു പോയതെന്നൊക്കെ പറയും. അപ്പോൾ കൃഷ്ണ എന്ന് പറയും, ഇന്ന് എൻ്റെ birthday അല്ലേ, എനിക്ക് എന്താ താൻ ഗിഫ്റ്റ് തരുന്നതെന്ന് ചോദിക്കും. അപ്പോൾ കൃഷ്ണ, ഗിഫ്റ്റോ? ആ തൻ്റെ ഗിഫ്റ്റാണ് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്നതെന്ന് പറയും. അപ്പോൾ കൃഷ്ണയ്ക്ക് എന്ത് കൊടുക്കണമെന്നൊന്നും അറിയത്തില്ല. അങ്ങനത്തെ ഒരു വിഷമത്തിൽ കൃഷ്ണ ഇങ്ങനെ നിൽക്കുക. അപ്പം നവീൻ പറയും, ആ എന്തായാലും ഞാൻ അപ്പുറത്തോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് നവീൻ അങ്ങ് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശി നമ്മുടെ തിരുമേനിയുടെ അടുത്ത് പോകുന്നതാണ്. തിരുമേനിയാണെങ്കിൽ ഇങ്ങനെ കുളത്തിൽ നിന്ന് കയറി വരുമ്പോഴത്തേനും കയ്യിലുണ്ടായിരുന്ന കുടം താഴേക്ക് വീഴും. അപ്പോൾ അശുഭ ലക്ഷണമാണല്ലോ എന്ന് പറയും. ആ സമയത്താണ് മുത്തശ്ശിയെയും കാണുന്നത്. അങ്ങനെ മുത്തശ്ശിയോട് ചോദിക്കും, പൂജ മുടങ്ങിയല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, അതേ, ഇങ്ങനെ ആൾമാറാട്ടം നടന്നു എന്നുള്ള കാര്യം അറിയിക്കുക. അപ്പോൾ പറയും, ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ആ പൂജ ചെയ്യുന്ന കുട്ടിക്കായിരിക്കും ആപത്ത്, ഇനി ഒരിക്കൽ കൂടി അങ്ങനെ ആവർത്തിക്കാൻ പാടില്ല എന്ന് മുത്തശ്ശിയോട് കർശനമായിട്ട് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയും, ഞാനിനി ശ്രദ്ധിച്ചോളാം എന്നുള്ള രീതിയിൽ പറയും. അപ്പോൾ പറയും, ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇനി നമ്മൾക്ക് രണ്ടുപേർക്കും ഇങ്ങനെ നിന്ന് പറയാൻ വേണ്ട ഒരു അവസ്ഥ വരത്തില്ല എന്നുള്ള കാര്യം പറയേ. അപ്പോൾ മുത്തശ്ശി ഉറപ്പായി ഉറപ്പ് വാക്ക് കൊടുക്കുകയാണ്, അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഞാൻ സൂക്ഷിച്ചോളാം എന്നുള്ള രീതിയിൽ. പിന്നീട് കാണിക്കുന്ന മാണിക്കുഞ്ഞ് വീടൊക്കെ അലങ്കരിക്കുകയാണ്. ആ സമയത്ത് നിർമ്മലയും കീർത്തിയും കൂടെ അങ്ങോട്ടേക്ക് വരും. ഇതൊക്കെ ഇത് ഇതെന്താ ഇവിടെ നടക്കുന്നതെന്നുള്ള രീതിയിൽ പറയും. ഫംഗ്ഷനൊന്നും ഇല്ല എന്നല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ പറയും, ചെറിയ രീതിയിൽ ഇത് ചെയ്യുന്നതെന്ന് പറയും. അപ്പം നിങ്ങൾ സഹായിക്കുന്നു, അപ്പം ഞങ്ങളൊന്നും സഹായിക്കാനില്ല എന്ന് പറയും. അപ്പോൾ ഉദയനും അങ്ങോട്ടേക്ക്. അപ്പോൾ ഉദയൻ പറയും ഞാൻ സഹായിക്കാമെന്ന് പറയും. അപ്പോൾ മാണിക്കുഞ്ഞ് പറയും അയ്യോ കൈ വയ്യാതിരിക്കല്ലേ വേണ്ടാന്ന് പറയും. അപ്പത്തേന് നന്ദനും അങ്ങോട്ടേക്ക് വരും. അപ്പോൾ നന്ദൻ പറയും നിങ്ങൾ മൂന്ന് പേരും ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ചെയ്തതൊക്കെ വളരെ ഉപകാരം എന്നുള്ള രീതിയിൽ പറയും. നിങ്ങൾ ഈ പൂജയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് തന്നെ ഇരിക്കണം എന്നുള്ള കാര്യങ്ങൾ താക്കീത് കൊടുക്കുകയാണ്, ഭയങ്കരമായിട്ട് താക്കീത് കൊടുക്കുകയാണ്. അപ്പോൾ പിന്നീട് അങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് പോവുകയെ. പിന്നീട് ഈ കൃഷ്ണയാണെങ്കിൽ നമ്മുടെ ഗോപാലനെ വിളിച്ച് പറയും ഇങ്ങനെ ഗിഫ്റ്റ് വാ ഗിഫ്റ്റ് വേണമെന്നൊക്കെ പിന്നെ നവീൻ പറഞ്ഞു, എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഗോപാലൻ പറയും നീ വാങ്ങിച്ചു കൊടുക്കണം, ഗാഥയ്ക്ക് പകരം നീയല്ലേ അവിടെയുള്ളത്, നിന്നെയാണ് നവീൻ ഇഷ്ടം. അപ്പോൾ ചോദിക്കും അമ്മ പറയുന്ന പോലെ ഗോപാലേട്ടനും പറയാനെന്ന് പറയും. എന്തായാലും മോള് പോയൊരു ഗിഫ്റ്റ് വാങ്ങിക്കണം എന്ന് പറയും. അങ്ങനെ കൃഷ്ണ ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങും. അപ്പോൾ മാണിക്കുഞ്ഞ് പറയും മേഡം എവിടെ പോകാമെന്ന് ചോദിക്കും. അപ്പോൾ പറയും നവീന് ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോകും. അപ്പോൾ പറയും ഞാനും കൂടെ വരാമെന്ന് പറയും. അത് വേണ്ട, മാണിക്കുഞ്ഞ് ഇതൊക്കെ ചെയ്തോളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് കൃഷ്ണ അങ്ങ് പോവുകയെ. പിന്നീട് സിദ്ധാരയുടെ വീട്ടിലാണെങ്കിൽ സിദ്ധാര റെഡിയായി ഇങ്ങനെ വരുമ്പോഴത്തേനും സിമി പറയും ഗാഥാ മേഡം റെഡിയാകുന്നുണ്ടല്ലോ എവിടെ പോകാനാന്ന് ചോദിക്കും. അപ്പോൾ പറയും അത് ചിലപ്പോൾ അവളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്താണെന്ന് പറയും. അങ്ങനെ ഗാഥയും വരും. ഗാഥ വന്നിട്ട് പറയും ഞാനും വരുമെന്ന് പറയും. അപ്പോൾ പറയും എവിടേക്കെന്ന് ചോദിക്കും. എനിക്ക് എൻ്റെ നവീന് ഗിഫ്റ്റ് കൊടുക്കണ്ടേ, ഞാൻ ഗിഫ്റ്റ് പർച്ചേസ് ചെയ്യണമെന്ന് പറയും. അപ്പം സിദ്ധാരയ്ക്ക് സന്തോഷമാവുകയെ. അങ്ങനെ ഇവർ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോകുക. അങ്ങനെ ഗിഫ്റ്റ് കടയിൽ നിന്ന് ഗിഫ്റ്റൊക്കെ വാങ്ങി പുറത്തേക്ക് ഇറങ്ങുകയെ. ഈ സമയത്താണ് നമ്മുടെ കൃഷ്ണ അവിടെ വന്ന് ഇറങ്ങുന്നത്. അപ്പോൾ കൃഷ്ണയെ ആ ഷോപ്പിലേക്കാണ് പോകുന്നത് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗാഥ പറയും ഇനി അവൾ വരത്തൊന്നുമില്ല, നമുക്ക് നവീൻ്റെ വീട്ടിലേക്ക് പോകാമെന്നും പറഞ്ഞ് സിദ്ധാരയെ ചട്ടം കെട്ടി അങ്ങനെ നവീൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നത് ഗാഥയാണ്. പക്ഷെ കൃഷ്ണ വരുമ്പോഴത്തേന് കൃഷ്ണ ഇങ്ങനെ കാണും, നവീൻ്റെ അടുത്ത് ചേർന്ന് നിൽക്കുന്നതെല്ലാം കാണുകയാണ്. ഇതൊക്കെ അതുപോലെ കൃഷ്ണ ഈ നാഗപൂജയ്ക്ക് ഒരുങ്ങാൻ വേണ്ടി ഭയങ്കര തയ്യാറെടുപ്പുകളൊക്കെ നടത്തുന്ന എപ്പിസോഡുകളിലാണ് വരുന്ന എപ്പിസോഡുകൾ. അപ്പോൾ എപ്പിസോഡിനായി വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.